നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പൂരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഞാൻ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലും ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂരി റെഡിയാക്കാൻ പറ്റും. കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. പൊടിയിൽ ഇതുപോലെ ഒന്ന് തൊടുവിച്ച്, അല്ലെ പിന്നെ ഓയിലെടുത്താലും മതി പൊടി എടുക്കുന്നില്ലെങ്കിൽ. ഇനി പൂരി ഉണ്ടാക്കാൻ വേണ്ടി പരത്താം. ഒരുപാട് തടിച്ചിട്ട് ഉണ്ടാക്കണ്ട, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതുപോലെ വണ്ണത്തിലുണ്ടാക്കിയാൽ മതി. ഇനി ഒരു ഞാൻ അടപ്പം എടുത്തിട്ടുള്ളത്, അടപ്പം കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അല്ലെ പിന്നെ കുഞ്ഞ് ബോളുകളാക്കി പരത്തിയിട്ടാൽ മതി. ഇനി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ വെച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ പൂരിയാ ചുട്ടെടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കണം സ്പൂണും കൊണ്ട്. അപ്പോൾ നല്ലപോലെ പൊങ്ങി വരും പൂരി. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. നല്ല പൂരിയായിട്ടുണ്ട്. ഇനി കോരിയെടുക്കുക. അതുകൊണ്ടില്ലേ, രണ്ടാമത്തെ പൂരിയും ഇട്ട് കൊടുത്ത എണ്ണയിൽ അതും ഇതുപോലെ തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നല്ല വീർത്ത് വരും. തിരിച്ചിട്ട് കൊടുത്ത് രണ്ടാമത്തെ പൂരിയും റെഡിയായി. കോരിയെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള പൂരിയും ചുട്ടെടുക്കുക.
ഓരോ പൂരിയല്ലാതെ മൂന്നാല് പൂരി പൂരിയും ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റുന്നതാണ് ഒരേ ടൈമിൽ തന്നെ. പൂരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ പൂരി രണ്ട് ദിവസം വരെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന പൂരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പൂരി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.